ചൊവ്വാഴ്ച പുലർച്ചെ പെയ്ത മഴയെ തുടർന്ന് കാസർഗോഡ് ചെർക്കള ടൗണിലുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെ കാഴ്ചയാണിത്. ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന ഇത്തരം പ്രശ്നങ്ങളുയർത്തി നാട്ടുകാർ പ്രക്ഷോഭത്തിലായിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അധികൃതർ പണി തുടർന്നു. നേരത്തെയുണ്ടായ ഓവുചാൽ ഇല്ലാതാക്കി. പകരം ഓവുചാൽ നിർമ്മിച്ചതുമില്ല. റീജിയണൽ ഓഫീസറെയും പ്രൊജക്ട് ഡയറക്ടറെയും എംഎൽഎയുടെ നേതൃത്വത്തിൽ നേരിട്ട് കണ്ട് പറഞ്ഞിട്ടും പരാതികൾ പാടെ അവഗണിച്ചു. ചർച്ചയെ തുടർന്ന് പണി നിർത്തിയെങ്കിലും പരിഹാര നടപടികൾ ആയിട്ടില്ല. ചെർക്കള ടൗൺ പൂർണ്ണമായും 1.5 മീറ്റർ താഴ്ത്തുക എന്നതായിരുന്നു ഹൈവേ അധികൃതരുടെ ആദ്യ തീരുമാനം. കുഴിച്ചെടുത്ത ഏതാണ്ട് 100 മീറ്റർ പിന്നീട് മണ്ണിട്ട് നികത്തി ടാറിട്ട് നന്നാക്കിയിരുന്നു. അതിനടിയിലാണ് നേരത്തെ ഉണ്ടായിരുന്ന 2 മീറ്റർ വ്യാപ്തിയുള്ള ഓവുചാലുള്ളത്. പുതിയ ഓവുചാൽ വെറും അര മീറ്റർ വ്യാപ്തിയിലായിരുന്നു നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇതിനെതിരെ ശക്തമായ സൂചനാ സമരം നാട്ടുകാർ 2 മാസങ്ങൾക്ക് മുൻപ് നടത്തിയിരുന്നു. മഴവെള്ളക്കെട്ടിനൊപ്പം ചെർക്കള ടൗണിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നതായും പൊതുജനങ്ങളിൽ നിന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.
സ്റ്റോപ്പ് എല്ലാഗിരി വെള്ളം.